ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബി ഉണ്ടികൃഷ്ണന് സിനിമകള് കിട്ടുന്നു ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇതില് എത്രത്തോളം ശരിയാണ് ഒരാള് പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈവൻ ഉണ്ടാവും കഴിഞ്ഞ ദിവസം ജനകീയ കോടതി തോമസ് പറഞ്ഞത് ലിസ്റ്റിന്റെ പേര് ഉൾപ്പെടെ കാര്യങ്ങൾ വിവാദത്തിലേക്ക് വീണ്ടും വരുന്നുണ്ട് ഇതുവരെ നിർമ്മാതാക്കളുടെ സംഘടനയുടെ ഒരു തലപ്പത്ത് ഇരിക്കുന്ന ആളെന്ന നിലയാണ് ഇപ്പോൾ ഈ ചോദ്യം ഉന്നയിക്കുന്നത് മറുപടി പറയുവെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി അനുവാദത്തോട് ചോദിക്കുന്നു കഴിഞ്ഞ ദിവസം സാന്ദ്ര പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് സാന്ദ്രയുടെ ഒരു സിനിമ അവിടെ ചർച്ചയ്ക്ക് വന്നപ്പോൾ ആന്റോ ജോസഫ് തട്ടിയെടുത്തു അതേ പാത തന്നെയാണ് ലിസ്റ്റിന് ഇപ്പോൾ തുടരുന്നത് ഇതെല്ലാം കണ്ടാണ് ലിസ്റ്റും വന്നത് അതേ പാതയിലേക്ക് ലിസ്റ്റും മാറുന്നു എന്ന് തോന്നുന്നുവെന്ന് സാന്ദ്ര തോമസ് ജനകീയ കോടതിയിൽ ഒരു പരാമർശം ഉന്നയിച്ചിട്ടുണ്ട് അത് എങ്ങനെയാണ് എന്താണ് അതിന്റെ സത്യാവശ്യം എന്താണ് ഇങ്ങനെ സാന്ദ്ര പറയുന്നത്

അല്ല അങ്ങനെയല്ലേ ഇപ്പം സാന്ദ്ര എൻ്റെ ഒരു കാര്യം ഇതുവരെ പറഞ്ഞിട്ടില്ലായിരുന്നു ആക്ച്വലി ഇപ്പം ഇന്നലെ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞത് ഞാന് എനിക്കിപ്പോൾ ഒരു നുണം പറയാനായിട്ട് ഇപ്പം പറ്റത്തില്ലല്ലോ നമുക്കിപ്പോൾ അവിടെ ഒരു അസോസിയേഷനിലുണ്ടായ ഒരു വിഷയത്തെ ഒരു എല്ലാവർക്കും ഇതിലെ സാന്ദ്ര ഈവൻ കേസ് കൊടുത്തപ്പോഴും അതിൻ്റെ അകത്ത് ആ ഉള്ള അന്ന് എക്സിക്യൂട്ടീവിലുണ്ടായിരുന്ന എല്ലാവരും പോയി ഇപ്പോൾ ഈവൻ ജാമ്യം എടുക്കും മെസ്സേറ്റിൽ പോയി അതിനെ ആൻസർ ഒക്കെ ചെയ്യേണ്ടതായിട്ട് ഇപ്പോൾ വന്നു അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും അതിനുള്ള അതിന് അഗനിസ്റ്റായിട്ടാണ് പറഞ്ഞത് ഇപ്പം സന്ദ്രേനെ അതിൻ്റെ അകത്ത് ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല ഇതൊരു സംഘടനയാണ് നമുക്ക് ഒരു വ്യക്തിക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ അപ്പം എൻ്റെ ഇഷ്ട താല്പര്യങ്ങൾക്കനുസരിച്ച് അവിടെ ഒരു നിയമം പാസ്സാക്കാനോ അങ്ങനെ ഇവൻ പറ്റത്തില്ല കാരണം ഇപ്പം ഞാൻ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷൻ്റെ സംഘടനയുടെ പ്രസിഡൻ്റാണ് പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ട്രഷറാണ് അപ്പം എനിക്കിപ്പം എൻ്റെ ഒരു പടം അവിടെ ഒരു പൈലം ഉണ്ട് ഓരോ കാര്യങ്ങൾക്കും അപ്പം താമസിച്ചാണ് നമ്മളൊരു സിനിമയുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നതെങ്കിൽ ഇരുപത്തിയ്യായിരം രൂപ വരെ ഫൈൻ ചിലപ്പോൾ ഇതിനടപ്പിക്കും അപ്പം നമ്മളതൊരു സിസ്റ്റമാറ്റിക്കായിട്ട് പോകാനായിട്ടാണ് അപ്പം ഞാൻ എത്ര സിനിമകളിൽ നമ്മൾ ലേറ്റ് ലേറ്റായിട്ടായിരിക്കും അതിൻ്റെ കാര്യങ്ങൾ കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയും ഇരുപത്തിയ്യായിരം രൂപയൊക്കെ നമ്മൾ ഫൈൻ അടക്കാറുണ്ട് ഞാൻ അവിടെ ഇരിക്കുന്ന ആളാണോ അല്ലെങ്കിൽ ആൻറ്റോ ജോസഫ് അവിടെ ഇരിക്കുന്ന ആളാണ് ഞങ്ങളുടെ പൈസ കട്ട് ചെയ്തേക്കാം ഞാനൊരു ആട്ടോ പറഞ്ഞു അപ്പോൾ ഇങ്ങനത്തെ പല പല കാര്യങ്ങളുണ്ട് അതൊന്നും ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവിടെ ചെയ്യാനായിട്ട് ഈവൻ പറ്റത്തില്ല കാരണം ഇരുപത്തിയൊന്ന് അംഗങ്ങളുണ്ട് എക്സിക്യൂട്ടീവില് മൊത്തത്തിൽ അതിൻ്റെ അകത്ത് ഒരു പ്രസിഡൻറ് ഉണ്ട് സെക്രട്ടറി ഉണ്ട് ട്രഷറുണ്ട് രണ്ട് വൈസ് പ്രസിഡൻ്റുമാരുണ്ട് രണ്ട് ജോയിന്റ് സെക്രട്ടറീസ് ഉണ്ട് അപ്പോൾ അങ്ങനെ അടങ്ങുന്ന പിന്നെ എക്സിക്യൂട്ടീവ്സിൽ ഇഷ്ടം ബോഡി പേരുണ്ട് അപ്പം ഇങ്ങനെ അടങ്ങുന്ന ഒരു ടീമാണ് ഒരു ഒരു അത് ഈ രണ്ട് വർഷത്തെ ആയിക്കാണ് ഈ ടീം വന്നിരിക്കുന്നത് അപ്പോൾ അതുകൊണ്ടിട്ട് ഒരിക്കലും സാന്ദ്ര ആരോപിക്കുന്ന ഇപ്പൊ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബി ഉണ്ടികൃഷ്ണന് സിനിമകള് കിട്ടുന്നു ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇപ്പൊ ഇവൻ പറയുന്നുണ്ട് ഇതില് എത്രത്തോളം ശരിയിലാണ് ഒരാള് പറയുന്നത് ഒരാൾ ഇങ്ങനെയെല്ലാം പറഞ്ഞേക്കാം ആരും ഇതിന് മറുപടി കൊടുക്കുന്നില്ലല്ലോ ഒരു ബാധിക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നി കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും റിപ്ലൈ ഇപ്പൊ ഇവനുണ്ടാവും